ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുഞ്ഞു പപ്പിയുമായിട്ടാണ്. ഇപ്പോൾ ആരുമില്ല, ഇപ്പോൾ ഈ പപ്പി മാത്രമേ ഉള്ളൂ അവശേഷിച്ചത്. പപ്പി വാ വാ നീ വാ. പപ്പിക്ക് ദേ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. പപ്പിക്ക് കഴിക്കാൻ വയ്യ, ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് ഒരു മന്ദത. ഭക്ഷണം കൂടിപ്പോയതുപോലെ തോന്നുന്നു. ആൾ കുറച്ച് കഴിച്ചു എന്നിട്ട് പോയിരിക്കുന്നു. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്ക് കുറച്ച് ഭക്ഷണമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് എല്ലാം കഴിച്ചില്ല, ഇന്നലെ മഴയുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിക്കാതെ ഇങ്ങനെ വച്ചിരിക്കുകയാണ്. പപ്പീസിൻ്റെ ശത്രു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് പോകുമായിരിക്കുമെന്ന്. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരെ സ്കൂള് അവധി വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോകുന്നെന്ന്. പഠിത്തം കഴിയുമ്പോഴേ ഓരോരോ വർഷം കഴിയുമ്പോഴത്തേക്കുള്ള കാലഘട്ടത്തിൽ പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പോകുന്നതിൻ്റെ ഒരു ലക്ഷണം കാണില്ല. വീണ്ടും തിരിച്ചു വന്നു. വീടൊക്കെ ക്ലീൻ ചെയ്യണമുണ്ട്. ഇനിയെല്ലാം ക്ലീനിങ്ങൊക്കെ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷമായിരിക്കും നമ്മളെ പട്ടികളെ പുറകെയുള്ള യുദ്ധം. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല, അവരെ പുറകെ പായും, നമുക്ക് വെളിയിറങ്ങാൻ പറ്റത്തില്ല. ഉടനെ വാച്ചിങ് ആയിരിക്കും, പുറകെ ഇങ്ങ് പോരും. നമ്മളിപ്പുറത്തെ സൈഡിലോട്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് അവരും കൂടെ സൂത്രത്തിൽ വേറെ എന്തെങ്കിലും ആശയിൽ തുണി കഴുകിയിട്ടേക്കുമല്ലോ, അതൊക്കെ എടുക്കാനെന്നോ നോക്കാനെന്നോ പറഞ്ഞ വ്യാജേനയൊക്കെ കൂടെ പുറത്തിങ്ങ് വരും. പിന്നെ നമുക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ രാത്രിയാവണം. രാത്രി 10-ഉം 11-ഉം മണിയാവണം ഇത്തിരി ഭക്ഷണം കൊണ്ട് കൊടുക്കാനും മറ്റുമായിട്ട്. എന്തായാലും വന്നു കഴിഞ്ഞു ശല്യങ്ങൾ. അവർക്ക് ഈ ഡോഗ്സിനൊന്നും അത്ര ഇഷ്ടമല്ല. ആ പിള്ളേരായാലും അങ്ങനെ തന്നെ കല്ല് പെറുക്കി എറിഞ്ഞും ഭയങ്കര ശല്യമായിരിക്കും. കുറ്റം പറയുന്നതല്ല, അങ്ങനെയാണ് ഭയങ്കര ശല്യം. നമ്മളെ പിള്ളേരതാ വരുന്നുണ്ട്, കാണിച്ചു തരാം. അതുകൊണ്ട് അവിടെ നിന്ന് നോക്കണുണ്ട്. എന്നെ കണ്ടപ്പോഴത്തേക്ക് വാലാട്ടണുണ്ട്.
ആൾ വരണ കണ്ട, ഞൊണ്ടി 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 ചാടി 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 ഓടണു. അമ്മച്ചി ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. പറയുന്നുണ്ട്. ഒരുത്തി അവിടെ തന്നെ അങ്ങിരുന്ന്. ഇവളൊക്കെ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇവളെ ഒരിക്കൽ ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്. പക്ഷെ അവൾ ബുദ്ധിയുള്ളവളാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇങ്ങ് തിരിച്ചിങ്ങെത്തി. നല്ല ഭക്ഷണം കണ്ട അവൾക്കെല്ലാം കഴിക്കണം. അവളാദ്യം അങ്ങ് എല്ലാം കഴിക്കും. വാ വാ വാ, ഇങ്ങ് വാ വാ. അവളങ്ങ് കഴിച്ചോളും. കുറച്ച് ദേഷ്യപ്പെട്ടിട്ടേ മറ്റുള്ള ഡോഗീസിൻ്റെ അടുത്ത് ദേഷ്യപ്പെടും. എന്നിട്ട് അവളങ്ങ് അകത്താക്കും. അപ്പോൾ വാലുവാട്ടി നിൽപ്പുണ്ട്. ദേഹത്തൊക്കെ കുറച്ച് കല്ല് കായ്പോലെയൊക്കെ ഉണ്ടേ. ഇവിടെ ഒരു ചെറിയ ഒരു കോണുണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെ കണ്ട ഈ ഒരു ഇത് കണ്ട വേണ്ട ഇതിൻ്റെ അത് വച്ചിട്ട് ഇവിടെ ഇരുന്നാൽ അത്ര മഴ നനയില്ല. വയസ്സായതിൻ്റെ ഇതൊക്കെ ആയിരിക്കും കാലിലൊരു തടിപ്പ് പോലെയൊക്കെ ഉണ്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പൊട്ടി ചെറുതായിട്ട് വെള്ളം ഒലിക്കണേ കാണാം. പിന്നെ അങ്ങ് ശരിയാവും. അവൾക്ക് നക്കാൻ പറ്റണ ഇടത്തിൽ തന്നെ ആയതുകൊണ്ട്. ഇത് നമ്മളെ കുട്ടി കരുമാടി ഇതാ വരുന്നുണ്ട്. കുഞ്ഞു പ്രായത്തിലെ പ്രസവിച്ചവളാണ്. അവൾ വരുന്നുണ്ട്. ഇവളുമാരൊക്കെ മറ്റുള്ളവരടുത്തൊക്കെ ദേഷ്യപ്പെടുമെങ്കിൽ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് അവളൊരു പൂഞ്ച് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കണ കണ്ട നിർത്തി. ഇത് നിർത്തി. ഇതുപോലെ ഓരോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഓരോരുത്തന്മാർ ഇങ്ങനെ ഒളിച്ച് കിടപ്പുണ്ട്. അങ്ങോട്ടൊന്നും പോകണ്ട. ശിങ്കിടികളൊക്കെ വീടൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കും. അപ്പോൾ കാണും. നമുക്ക് നമ്മളെ ഈ പിള്ളേർ തന്നെ മതി. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല തന്നെയാണ്. ഇനി ആൾക്കാരൊക്കെ തിരിച്ചു വരാൻ നേരമായി. ലീവ് പോയവരൊക്കെ തിരിച്ചു വരാൻ നേരമായി. പിള്ളേർ ഇവിടെ ഇഷ്ടംപോലെ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ട് ഇപ്പോൾ ആ പെണ്ണ് കണ്ട, ഇപ്പോൾ അവൾ അങ്ങ് കാറിൻ്റെ അടിയിലൊക്കെ വിശ്രമിച്ചുകൊണ്ടിരുന്ന അവൾ ഇപ്പോൾ അതേ വീട്ടുകടയിൽ കയറി. അവളുമാരെ അടി കൊള്ളാൻ വേണ്ടിയിട്ട്. ഇനി മിക്ക നേരം ഞൈ ഞൈ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ അടി കൊണ്ട് കരയുന്ന സൗണ്ട് കേൾക്കാം. നല്ല അടി പറ്റിക്കും, ചെറുതായിട്ടൊന്നുമല്ല. ഇഷ്ടം പോലെ പ്രാവുകളുണ്ട്. ഇതൊക്കെ ഇത്രയൊന്നുമല്ല, നിറയുണ്ട്. ഇറങ്ങി വന്ന് കുഞ്ഞിപ്പെണ്ണ്.
അവൾക്ക് മേല് ചൊറിയുന്നു, ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. വേറെ ഒരു പയ്യൻസിനെ കണ്ടപ്പോഴത്തേക്ക് അവൻ ഇത്തിരി അവനെ സ്നേഹിക്കും, അതുകൊണ്ട് കുണുങ്ങിക്കൊണ്ടിങ്ങനെ ഓടുന്നതാണ്. പോകണുണ്ട്, ഓടിയങ്ങെത്തി. ഈ കുഞ്ഞിന് ഒരാശ്രയം അവരും കൂടെയാണ്. ഭക്ഷണമൊന്നും അങ്ങനെയൊന്നും കൊടുക്കില്ല, അല്ല ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ പിച്ച് പിരിച്ചിട്ട് കൊടുക്കാണ്. ഒരു കഷ്ണം ബ്രെഡ് എടുത്തിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആവുമൊന്നും ആവില്ല. പക്ഷേ ഭക്ഷണം ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ സ്നേഹം കിട്ടിയാൽ അത് മതിയാവും കുഞ്ഞുങ്ങൾക്ക്. ആ പയ്യൻസ് അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ നമ്മളെ പപ്പി വീണ്ടും തിരിച്ചിങ്ങെത്തി. കുഞ്ഞു പപ്പികളാകുമ്പോൾ അവർക്ക് ഭക്ഷണത്തിനെക്കാട്ടിലും അപ്പുറം മനുഷ്യൻ്റെ സ്നേഹം ആണ് വേണ്ടത്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വേറെ ഒന്നും പറയാനില്ല. നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഇതുപോലെ ഡോഗ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഉപദ്രവിക്കരുത്. എന്തെങ്കിലും ഒരല്പം ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളെ മക്കളെയും കടിക്കത്തില്ല, നിങ്ങളെയും കടിക്കത്തില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് സ്നേഹത്തോടെ പെരുമാറുകയുള്ളൂ. ഭക്ഷണവും വെള്ളവുമൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്ക് ഈ rabbies പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് തന്നെ വളരെയധികം കുറയും. ഗതി കിട്ടാതെ വെള്ളമില്ല ഭക്ഷണമില്ലാതെ അലയുമ്പോഴാണ് കൂടുതലും അസുഖങ്ങളൊക്കെ വരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ ഭക്ഷണവും വെള്ളവുമൊക്കെ സമയത്തിന് കിട്ടുമ്പോഴത്തേക്ക് ഒഴിവായി കിട്ടും. ഇന്നതുകൊണ്ട് പിന്നെ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ ജോലിയില്ലേ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതായത് കിടക്കുന്നുണ്ട്, ഭക്ഷണവും വെള്ളവും ഒക്കെ നന്നായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം കൊടുക്കുന്ന ഡോഗ്സിനൊന്നും പിന്നെ വലിയ സ്കിൻ ഡിസീസൊന്നും കാണത്തില്ല. ഞാൻ ഉപ്പൊന്നും കൊടുക്കത്തില്ല. മഞ്ഞൾപ്പൊടിയിട്ടൊക്കെ വേവിച്ചിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. അങ്ങനെ അസുഖമൊന്നും കാണില്ല. ഇച്ചിരി ഭക്ഷണം കൊടുത്താൽ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ മൂക്കുമുട്ട മൂന്നും നാലും നേരം കഴിക്കുമല്ലോ. അപ്പോൾ ഒരു നേരം എന്തെങ്കിലും നിങ്ങൾ കഴിക്കുന്നതിൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കിയെല്ലാം ഒരു പാത്രത്തിൽ ശേഖരിച്ച് വെച്ചിട്ട് അതെങ്കിലും ഒരു ഡോഗിനെങ്കിലും ഭക്ഷണം കൊടുക്കണം. ചില ആൾക്കാർ പ്രാവിന്, കാക്കയ്ക്ക് അതിനെയൊക്കെ കൊടുക്കും. അതൊക്കെ ഒരുപാട് ദൂരം പറന്നു പോയി ഇര തേടാൻ പറ്റും. ഈ ഒരു ജീവി എന്ന് പറയുമ്പോൾ നമ്മളെ ചുറ്റിപ്പറ്റിയാണ് അതിൻ്റെ ചിന്തകളും പിന്നെ പ്രത്യാശയും. എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമെന്നേ.
അപ്പോൾ വെളുത്ത ഇരുട്ട വെളുക്ക നമ്മൾ ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഒരിറ്റ് ഭക്ഷണം പോലും അതിന് കൊടുക്കാതെ നിങ്ങൾ കിടന്നുറങ്ങുന്ന, അപ്പം നിങ്ങൾ ദുഷ്ടർ തന്നെയായിരിക്കും, നല്ല മനസ്സിന് ഉടമയൊന്നുമല്ല. അതുകൊണ്ടാണ് അതിനെ ഒന്ന് ഗൗനിക്കാതെ നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നത്. നല്ല മനുഷ്യരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ഡോഗ് അല്ലെങ്കിൽ ഒന്നല്ല ഒമ്പതുണ്ട്, നിങ്ങൾ ഒരിറ്റ് ഭക്ഷണം കൊടുക്കാതെ, അല്ലെങ്കിൽ കഞ്ഞി വെള്ളമെങ്കിലും നിങ്ങൾ പിന്നെ ചോറ് വടിക്കുന്ന കഞ്ഞി വെള്ളമെങ്കിലും വെളിയിൽ ഒഴിച്ച് കളയാതെ ശരി അതിനെങ്കിലും നിങ്ങളതിനെ ഒഴിച്ച് കൊടുക്കും. ആ പാത്രമൊക്കെ കഴുകുമ്പോഴത്തേക്ക് അഴുക്കല്ല, പാത്രത്തിനകത്തുള്ള ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കഴുകിയ ഒരു വെള്ളമെങ്കിലും നിങ്ങൾ അവറ്റകൾക്കായിട്ട് ഒഴിച്ച് വയ്ക്കും. നിങ്ങൾ നല്ല മനുഷ്യരാണെങ്കിൽ അതിൻ്റെ നന്മ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. Bye bye friends.